ഏപ്രിൽ 19 മുതൽ ജൂൺ 1 വരെ 7 ഘട്ടങ്ങളിലായി 18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. പ്രധാനപ്പെട്ട ഒരു പൊതു തെരഞ്ഞെടുപ്പിന് കർട്ടൻ വീഴുമ്പോൾ രാജ്യത്തെ പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷന്റെ നടപടികൾ ഏറെ വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദുർബലമായ കമ്മീഷനായി ഇലക്ഷൻ കമ്മീഷൻ മാറിയെന്ന വിലയിരുത്തലുകൾക്ക് കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് കാല പ്രവർത്തനങ്ങൾ കാരണമായി. അതിനുദാഹരണമാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ "Grow a Spine or Resign" campaign. 18-ാം Lok Sabha തെരഞ്ഞെടുപ്പിന് തീയതി പ്രഖ്യാപിക്കുന്നതിന് 8 ദിവസം മുൻപാണ് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷണർമാരിലൊരാൾ രാജിവെക്കുന്നത്. അരുൺ ഗോയൽ രാജിവെച്ച് പുറത്തുപോയതിന് കാരണം ഇന്നും അവ്യക്തം. പിന്നീട് പുനഃസംഘടിപ്പിക്കപ്പെട്ട ഇലക്ഷൻ കമ്മീഷന്റെ നടപടികൾ ഏറെ സംശയാസ്പദവും. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായി 11 ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് polling turn out election commission പുറത്തുവിട്ടത്. പോളിംഗ് ദിവസം ഇലക്ഷൻ കമ്മീഷൻ തന്നെ പുറത്തുവിട്ട കണക്കുകളിൽ നിന്നും 5.5% വർധനവ് 11 ദിവസത്തിനു ശേഷം പുറത്തുവിട്ട ടേൺ ഔട്ടിൽ ഉണ്ടായി. രണ്ടാം ഘട്ടത്തിലെ പോളിംഗ് ടേൺ ഔട്ട് 4 ദിവസങ്ങൾക്ക് ശേഷം പുറത്തുവിട്ടപ്പോഴാകട്ടെ പോളിംഗ് ദിവസത്തെ ടേൺ ഔട്ടിൽ നിന്നും 5.74% വർധനവ് വ്യക്തമായിരുന്നു. ഇത് വ്യാപകമായ തോതിൽ വിമർശിക്കപ്പെട്ടു. സുപ്രീം കോടതിയും വിഷയത്തിൽ ഇടപെട്ടിരുന്നു. കൂടാതെ ഇതാദ്യമായി പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഓരോ ഘട്ടം കഴിയുമ്പോഴും പത്രസമ്മേളനം നടത്താത്തതെന്ന് പരാതിപ്പെടേണ്ടതായും വന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ ഓരോ ഘട്ടം കഴിയുമ്പോഴും ഇലക്ഷൻ കമ്മീഷൻ പോളിംഗ് ടേൺ ഔട്ട് ശതമാനത്തിൽ മാത്രമല്ലാതെ യഥാർത്ഥ എണ്ണത്തിൽ പറയുമായിരുന്നു. ഇത്തവണ യഥാർത്ഥ എണ്ണത്തിലുള്ള കണക്ക് പുറത്തുവിടാത്തതിന്മേലുള്ള ചോദ്യത്തിന് കമ്മീഷൻ ഇതുവരെ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്ന വിദ്വേഷ പ്രസംഗങ്ങളിലൊന്നും നടപടിയെടുക്കുവാൻ ഇലക്ഷൻ കമ്മീഷൻ മുതിർന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ രണ്ടാം ഘട്ടത്തിനിടയിലാണ് രാജസ്ഥാനിൽ മോദിയുടെ ഏറെ വിവാദമായ മംഗല്യസൂത്ര പ്രസംഗം വരുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഹിന്ദു പെൺകുട്ടികളുടെ താലിമാല തട്ടിപ്പറിച്ച് മുസ്ലിം ജനവിഭാഗത്തിന് കൊടുക്കുമെന്നൊരു പ്രസ്താവന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി വന്നപ്പോൾ രാജ്യത്തെ മതേതര വിശ്വാസികളെല്ലാം ഞെട്ടി. എന്നാൽ ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷന് യാതൊരു കുലുക്കവും ഉണ്ടായില്ല.
उसका मंगलसूत्र वो एक सोने का कीमत का मुद्दा नहीं है, उसके जीवन के सपनों से जुड़ा हुआ है। तुम उसे छीनने की बात कर रहे हो अपने मैनिफेस्टो में। गोल्ड ले लेंगे, सबको वितरित कर देंगे। और पहले जब उनकी सरकार थी, उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है।
ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे।
മോദിയുടെ ഭാഗത്തു നിന്നും വിദ്വേഷ പ്രസംഗങ്ങൾ പലതും പിന്നെയും ആവർത്തിച്ചു. RSS ആശയമായ മുസ്ലിം വിരുദ്ധത അജ്മീർ, നവാദ, ഫിലിബിത്തി തുടങ്ങിയവിടങ്ങളിലെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ മോദി പ്രസംഗിച്ചു നടന്നു. ഇതെല്ലാം നിശബ്ദമായി കണ്ടു നിൽക്കാനേ ഇലക്ഷൻ കമ്മീഷനായുള്ളൂ. കോൺഗ്രസിന്റെയും CPIM-ന്റെയും മറ്റു സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളുടെയും പരാതി ലഭിച്ചതിന്മേൽ ഇലക്ഷൻ കമ്മീഷൻ എടുത്ത നടപടി BJP president JP നഡയ്ക്ക് notice അയച്ചതാണ്. അതിൽ വിദ്വേഷ പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രിയുടെ പേര് പോലും പരാമർശിച്ചിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരാണസി മണ്ഡലത്തിലെ 41 സ്ഥാനാർത്ഥികളിലെ 33 പേരുടെയും പത്രിക തള്ളിക്കളഞ്ഞ ഇലക്ഷൻ കമ്മീഷന്റെ നടപടിയും വിവാദമായി. 7 സ്ഥാനാർത്ഥികൾ മാത്രമാണ് ഇത്തവണ വാരാണസി മണ്ഡലത്തിൽ മത്സരിക്കാനുണ്ടായിരുന്നത്. ശിവസേന നേതാവ് ബാൽ താക്കറയെ പോലൊരു ആൾക്കൂട്ട നേതാവിനെ 6 കൊല്ലം തെരഞ്ഞെടുപ്പിൽ പങ്കെടുപ്പിക്കാതെ സസ്പെൻഡ് ചെയ്ത TN ശേഷനെ പോലൊരാൾ മുഖ്യ കമ്മീഷണറായിരിക്കുന്ന ഭരണഘടനാ സ്ഥാപനത്തിന്റെ പേരാണ് Election Commission of India. Article 324 പ്രകാരം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ട ഈ ഭരണഘടനാ സ്ഥാപനം ഇന്ത്യ രാജ്യത്ത് സ്വതന്ത്രവും നീതിയുക്തവുമായ ഇലക്ഷൻ നടത്തുവാൻ ബാധ്യസ്ഥമായ സ്ഥാപനമാണെന്ന കാര്യം ജനങ്ങൾ ഓർമ്മിപ്പിക്കേണ്ടി വരുന്ന അവസ്ഥയിലാണ് രാജ്യം ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.